ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് duppata ഡിസൈനാണ്. അതായത് നല്ലൊരു shawl നമ്മൾ ലേസ് കൊടുത്ത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തുണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചില ഷോളുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നാറുണ്ട് ഈ ഒരു shawl ഈ ഒരു ലേസ് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും തോന്നാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട ലേസുകളുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ദുപ്പട്ടാസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിന്ന് ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനർ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഷോളിൻ്റെ സൈസിനനുസരിച്ച് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട ലേസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന സെയിം മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ നിങ്ങൾക്ക് shawl തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു രണ്ട് വശത്തല്ല നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് നമ്മൾ ആ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു 1 ഇഞ്ചിൻ്റെ ബോർഡറായിട്ട് നമുക്ക് എൻഡിലൂടെ കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ഉൾവശത്താണ്, നല്ല വശം അടിയിലോട്ട് വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു shawl വിരിച്ച് വെച്ചിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, ഉൾവശത്ത് ഇതുപോലെ 2.5 ഇഞ്ച് വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു stitching എല്ലാം കഴിഞ്ഞ് തരുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു 1 ഇഞ്ചിൻ്റെ ഒരു ബോർഡറായിട്ട് നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ബോർഡർ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു 2.5 ഇഞ്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. നമ്മൾ അവിടെ ഒരു 1 ഇഞ്ചിൻ്റെ ബോർഡറായിട്ട് നമുക്ക് എൻഡിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ 2.5 ഇഞ്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ 2.5 ഇഞ്ച് ആ സൈഡിലെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊരു സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് എല്ലാം കണക്ട് ചെയ്തിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. നമുക്കിതുപോലെ നമുക്ക് എല്ലാ സൈഡിലും നമ്മളിതുപോലെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സൈഡാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വരക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു, അതിനുശേഷം സ്കെയിൽ വെച്ച് വരച്ചെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എല്ലാ സൈഡിലും നമ്മൾ 2.5 ഇഞ്ച് കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ 4 സൈഡും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 4 സൈഡിൽ ഇതുപോലെ 2.5 ഇഞ്ച് വെച്ചിട്ട് നമ്മളൊരു ഔട്ടറിലൂടെ ഒരു ബോർഡറായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലൈനിലൂടെയാണ് നമ്മൾ ഇനി ലേസ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കണ്ടോ. നമ്മൾ 4 സൈഡിൽ ഇതുപോലെ 2.5 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഇതുപോലൊരു ഔട്ടർ കൂടെ ലൈൻ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ എല്ലാ സൈഡിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലേസാണ് നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലേസിൻ്റെ ഈ താഴ്വശത്താണ് നമ്മൾ പുറത്തോട്ടേക്ക് നോർമലി വേണ്ടത്. നമ്മൾ ഇതിനകത്ത് ഇതിങ്ങനെ ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ സാധാരണ പുറത്തോട്ടേക്കാണ് ലേസ് വേണ്ടത്. അപ്പോൾ നേരെ അതിന് ഓപ്പോസിറ്റായിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ ഇങ്ങോട്ടേക്ക് മറിച്ചിടുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ട വശം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈനിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഫൈനൽ ലുക്കിൽ വരുന്ന സമയത്ത് അത് നേരെ പുറത്തോട്ടേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലേസാണോ ഉപയോഗിക്കുന്നത് ആ ലേസ് ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ഔട്ടറിൽ വരേണ്ട ഭാഗം ഏതാണോ അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു ലൈന് കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ലേസ് വെച്ച് കൊടുക്കുക. ലേസിൻ്റെ ഔട്ടറിലേക്ക് വേണ്ട വശം നമ്മൾ ഇന്നറിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ തുണിയുടെ നല്ല വശത്തല്ല, നമ്മൾ പൊട്ട പുറത്ത്, അതായത് നമ്മൾ ഇൻസൈഡിൽ വരുന്ന പോർഷനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഉണ്ടോ, നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കണ്ടാൽ തന്നെ നല്ല വശം പെട്ടെന്ന് മനസ്സിലാവും. നല്ല വശം നമുക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് പൊട്ട വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് പുറത്തോട്ടേക്ക് വരേണ്ട ഏത് ഭാഗമാണോ അത് നേരെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈനിലൂടെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ലേസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. തയ്ക്കുന്ന സമയത്ത് തുണി ചുളിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ 4 സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കോർണറിലെത്തുമല്ലോ. നമ്മൾ കോർണർ എത്തുന്ന സമയത്ത് ഇത് നമ്മളൊരു കോർണറാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ കോർണറിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതവിടെ ആ ഒരു കോർണർ പോയിന്റിലെത്തുമ്പോൾ നമ്മളവിടെ കുത്തി നിർത്തിയിട്ട് ലേസ് ഇപ്പുറ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ലേസ് കറക്റ്റ് ആക്കിയിട്ട് ആ കോർണർ വരെ പിടിച്ചു കൊടുക്കുക. കണ്ടോ, നമ്മൾ അവിടെ എത്തുമ്പോൾ ഒന്ന് stitching കുത്തി നിർത്തുക. ഇനി നേരെ ഷോളിൻ്റെ തുണി നേരെ തിരിച്ച് പിടിക്കുക. അതിനുശേഷം ഈ ഒരു ലേസ് നേരെ കട്ട് ചെയ്യരുത്. കട്ട് ചെയ്യാതെ എന്ത് ചെയ്യുക, നേരെ ഇതുപോലെ ആ ഒരു ലൈന് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരെ ആ എൻഡിലൂടെ നമ്മൾ നേരത്തെ കാണിച്ച അതേ ലൈനിലൂടെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, കറക്റ്റായിട്ട് ചുളിഞ്ഞ് പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ലേസ് വലിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മളെ കോർണർ ഇതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കോർണർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, 4 കോർണർ എത്തുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എൻഡ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് ലേസ് പിടിച്ചെടുത്തിട്ട് നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിന് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നേരെ ആ ഒരു ലൈനിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് സ്റ്റിച്ച് നിർത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലേസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലേസ് ഏതാണോ ആ ലേസ് ചൂസ് ചെയ്യാം. നമ്മളിവിടെ ഈ ഒരു ബ്ലാക്ക് ചെറിയ വീതിക്കുള്ള ലേസാണ് നമ്മൾ ഉപയോഗിച്ചത്. നമ്മൾ ആ ഒരു ലേസ് വെച്ചത് ഇതുപോലെ എല്ലാ ഏരിയയിലും, അതായത് ചുറ്റിലും നമ്മൾ 4 സൈഡിലും ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നീറ്റിൽ തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു എൻഡ് ഭാഗത്ത് നമ്മൾ ഈ ഒരു കരഭാഗം വരുന്നത് ഇവിടെ ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡ് ഭാഗം ഈ ഒരു ലേസിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ എൻഡ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അല്ല നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ ആ ഒരു എൻഡ് ഭാഗത്തൊരു കാലിഞ്ച് മടക്കി അടിച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കയറ്റിയിട്ട് അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് കാണിക്കുന്ന മെത്തേഡിൽ വെച്ചാൽ ഇതുപോലെ കാലിഞ്ച് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം രണ്ടാമത്തെ ഒരു മടക്ക് കറക്റ്റ് ആ ഒരു ലേസിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഫസ്റ്റ് വെച്ച എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്കെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ തന്നെ കാലിഞ്ച് മടക്കിയ ശേഷം ഒരു മടക്കൂടെ മടക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു ലേസിൻ്റെ എൻഡിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അധികം ചുളിഞ്ഞു പോകാതെ കറക്റ്റായിട്ട് വലിച്ചു കൊടുത്തിട്ടതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോർഡർ പോലെ നമുക്ക് എല്ലാ സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡ് മുതൽ ഈ ഒരു എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ എൻഡ് കൂടെ നമുക്ക് കാണാം. അപ്പോൾ എക്സ്ട്രാ ഉള്ളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു ചെറിയൊരു ബോർഡർ പോലെ വന്നിട്ട് നമ്മുടെ ലേസ് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ടാമത്തെ സൈഡിൽ അതുപോലെ തന്നെ ഒരു കാലിഞ്ച് മടക്കുക. എന്നിട്ട് നേരെ ഈ ഒരു എൻഡിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് വരിക. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് കാണിച്ച സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കാലിഞ്ച് മടക്കിയിട്ട് ഒരു മടക്കൂടെ വെച്ചിട്ട് നേരെ ലേസിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് കാലിഞ്ച് മടക്കിയ ശേഷം രണ്ടാമത്തെ മടക്ക് ലേസിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ ഒരു എൻഡും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മൂന്നാമത്തെ സൈഡാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാലിഞ്ച് മടക്കിയിട്ട് നേരെ മടക്കാൻ ബുദ്ധിമുട്ടുള്ളവരെന്ത് ചെയ്യുക, ഇതുപോലെ നേരെ മടക്കി അടിക്കാൻ ചെയ്യുന്നത്. പക്ഷേ നമുക്കങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാകും, തുടക്കക്കാർക്കൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിഞ്ചിൽ ഇതുപോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു കാലിഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അവിടെ ഒരു കാലിഞ്ച് വെച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാലിഞ്ച് ആദ്യം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാമത് സ്റ്റിച്ച് എന്ത് ചെയ്യുക, ലേസിന് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ tailoring ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ നേരിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ കാലിഞ്ച് മടക്കിയിട്ട് നേരെ രണ്ടാമത്തെ മടക്ക് ലേസിലേക്ക് വെച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അറിയാത്തവർക്കും ബുദ്ധിമുട്ടുള്ളവർക്കും എന്ത് ചെയ്യുക, ഇതുപോലെ നമ്മളാദ്യം കാലിഞ്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ മടക്ക്, അതായത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഇനി നമുക്ക് നേരെ മടക്കിയിട്ട് കറക്റ്റ് ആ ഒരു എൻഡ് ലേസിൻ്റെ എൻഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ രണ്ടാമത്തെ മടക്ക് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പം അറിയാവുന്നവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു മെത്തേഡ് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ നാല് സൈഡും ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിക്ക് നമുക്ക് ആ ഒരു ലേസിൻ്റെ പോർഷൻ നമുക്ക് പുറത്തോട്ട് കാണാൻ പറ്റും. നമ്മൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കോണ് വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ലേസ് വന്ന് നിൽക്കുന്ന പോയിന്റ് ഉണ്ട്, ഈ രണ്ട് ലേസ് കൂടുന്ന ഈ ഒരു ജോയിൻറ്റ്, ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ആ ഒരു കോർണർ വശം ഇതുപോലെ കറക്റ്റ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കോർണറിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കണം. അതായത് അടിവശത്തു നിന്നൊരു 1.5 ഇഞ്ച് മാറിയിട്ട് അതിനുശേഷം ആ 1.5 ഇഞ്ചിന് നേരെ നമ്മൾ ആ ലേസ് ജോയിൻ ചെയ്ത കോർണറിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരത്തെ കാണിച്ച പോലെ തന്നെ എന്ത് ചെയ്യുക, ലേസിൻ്റെ രണ്ട് കോർണറിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു സ്റ്റിച്ച് കിട്ടും. നമ്മൾ അടിവശത്ത് ഒരു 1.5 ഇഞ്ചാണ് നമ്മൾ അടിവശത്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നേരെ കോർണറിലേക്ക് ചെരിച്ചിട്ട് ഇതുപോലെ ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ആ സ്റ്റിച്ച് വരിക. ഈ ചെരിഞ്ഞിട്ടൊരു സ്റ്റിച്ച് ഉണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് നേരെ ആ ഒരു കോർണറിലേക്ക്, അതായത് നമ്മൾ ആ ലേസ് വന്ന് നിൽക്കുന്ന ആ രണ്ടിൻ്റെ കോർണറിലേക്ക് ചെരിച്ചിട്ടൊരു സ്റ്റിച്ച് കൊടുത്തു. നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ അതിന് ശേഷം ഈ സ്റ്റിച്ചിന് ശേഷം ഇത് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലേസ് നേരെ പുറത്തോട്ടേക്ക് വരും. കറക്റ്റായിട്ട് നമ്മുടെ ആ ലേസിൻ്റെ ഫിനിഷിങ് കണ്ടോ, നല്ല വൃത്തിക്ക് നമ്മുടെ ആ ഒരു ലേസിൻ്റെ പോർഷൻ പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്കിനി എൻ്റെ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതുപോലെ നേരത്തെ കാണിച്ചത് കണ്ടോ, നമ്മളിതിങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ രണ്ട് ആദ്യം തന്നെ ആ രണ്ട് ലേസിൻ്റെ കോർണർ നോക്കി വെക്കുക. എന്നിട്ട് ആ ഒരു കോർണറിലേക്ക് 1.5 ഇഞ്ച് മാറിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നേരെ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ലേസിൻ്റെ ഇത് നമുക്ക് കറക്റ്റായിട്ട് പുറത്തോട്ടേക്ക് കിട്ടും. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശത്ത് വന്നിട്ട് ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു എൻഡിലൂടെ രണ്ട് സൈഡിൽ നമുക്ക് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നാല് മൂലയും ആദ്യം കറക്റ്റ് ചെയ്ത് ഇതുപോലെ കോണാക്കി അടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒന്നുകൂടെ കാണിച്ചു തരാം. കറക്റ്റ് ഇതേ ഇതുപോലെ ആ ഒരു ലേസിൻ്റെ കോർണർ കറക്റ്റാക്കിയിട്ട് ഉണ്ടോ ഇതുപോലെ മടക്കി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം അടിവശത്തുനിന്നൊരു 1.5 ഇഞ്ച് മാറിയിട്ട് അവിടെ നേരെ ഈ ഒരു കോണിലേക്ക് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് കാണിച്ച സെയിം മെത്തേഡ് തന്നെയാണ്. ആ ഒരു മെത്തേഡിൽ നമ്മൾ നാല് കോർണറും ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നാല് കോർണറും മറിച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, നേരെ നമ്മൾ ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ കോണാണ് നമ്മളിപ്പം കാണിക്കുന്നത്. അപ്പം മനസ്സിലാത്തവരുണ്ടെങ്കിൽ ഇതിൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ കോണും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മളിതുപോലെ കറക്റ്റായിട്ട് ലേസ് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് നാല് കോർണർ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പുറത്തോട്ടേക്ക് എടുത്തെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഇതുപോലെ ഇനി ആ എൻ്റെ വശം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു കോർണറിൽ നിന്ന് ആദ്യം stitching സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ stitching ആ ഒരു കോർണർ സ്റ്റാർട്ട് ചെയ്ത് വന്നതിന് ശേഷം ഈ ഒരു എൻഡിൽ നേരെ തുണി തിരിച്ച് പിടിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ആ ഒരു കറക്റ്റ് എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നേരെ ആ ഒരു ബോർഡറിൻ്റെ എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു രീതിയിൽ നമുക്ക് നാല് സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്ന ഫസ്റ്റ് സൈഡാണ്. അതായത് ആ ഒരു കോർണറിൽ നിന്ന് ഡയഗണലായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വന്നു, പിന്നെ ആ ഒരു എൻഡിലെത്തുമ്പോൾ നിർത്തിയിട്ട് നേരെ തുണിയുടെ എൻഡിലൂടെ ഇങ്ങനെ താഴോട്ടേക്ക് വന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ചെയ്ത് മടങ്ങി പോകാതെ ചുളിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു എൻഡ് വശത്തെത്തുമ്പോൾ, അതായത് ഒരു കോർണർ അടുത്ത കോർണറിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു കോർണറിലെത്തുമ്പോൾ കുത്തി നിർത്തുക. അതിനുശേഷം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡയഗണലായിട്ട് നേരെ കോർണറിലേക്ക് എൻഡിലേക്ക് കയറ്റി കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരെ തുണി വീണ്ടും തിരിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. അതിന് ശേഷം അടുത്ത തുണിയുടെ ബോർഡറിൻ്റെ എൻഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ആ ഒരു കോർണറിൻ്റെ പോർഷൻ എല്ലാം ചെയ്യാൻ. അതായത് കോർണർ എത്തുമ്പോൾ കുത്തി നിർത്തിയിട്ട് ആ കോർണറിലേക്ക് കയറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇറക്കിയിട്ട് വേണം അടുത്ത എൻഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാൻ. ഉണ്ടോ, ഇതുപോലെ നമുക്ക് അടുത്ത എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാം. അങ്ങനെ നമ്മൾ നാല് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എൻഡിലെത്തിയപ്പോൾ നമ്മളിതുപോലെ പുറത്തോട്ടേക്ക് ആ ഒരു കോണിൽ അടിച്ച് നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ സൈഡും ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു ലേസിൻ്റെ ഒരു വർക്ക് നമുക്ക് പുറത്തോട്ടേക്ക് കിട്ടിയിട്ട് നമ്മളിവിടെ ചെറിയ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ ബ്ലാക്ക് ലേസ് ആയതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് കാണാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് വെച്ച് നിങ്ങൾക്ക് ഇത് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല ഫിനിഷിങ് നമുക്കൊരു ബോർഡറായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോർഡർ വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഷോളിൻ്റെ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, നാല് കോർണറും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൈഡിൽ ചെറിയൊരു ബോർഡർ വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു lace വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലേസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് shawl ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പം നിങ്ങൾ കമൻസിനനുസരിച്ചാണ് നമുക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് നമ്മൾ വരുന്നത്. അതായത് നേരത്തെ കാണിച്ചൊരു ബ്ലാക്ക് ടോപ്പ് ചുരിദാറിനാണ് നമ്മൾ ഈ ഒരു shawl design ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സെയിം ഡിസൈനർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഷോളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു നല്ല അടിപൊളി ലേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുപ്പട്ടയും ഷോളൊക്കെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.